ഈ മാംഗോസ്റ്റീൻ വെറുമൊരു മാംഗോസ്റ്റീൻ അല്ല, എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. മാംഗോസ്റ്റീൻ കഴിക്കുമ്പോൾ ഞാൻ ഈ എണ്ണി നോക്കുന്നത് കണ്ടോ, ഇതേപോലുള്ള എത്ര ഇതളുകളുണ്ടോ അത്രയും അല്ലികളായിരിക്കും മാംഗോസ്റ്റീൻ്റെ ഉള്ളിലുണ്ടാവുക കേട്ടോ. ഞാൻ വളരെ വൈകിയാണ് കേട്ടോ ഈ കാര്യം അറിഞ്ഞത്. ഇനി കടയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ എണ്ണി നോക്കി വാങ്ങിക്കാം, അപ്പോൾ കൂടുതൽ അല്ലിയുള്ള മാംഗോസ്റ്റീൻ കഴിക്കാലോ. ഇതൊരു ഗിഫ്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ ചേച്ചിയുടെ കുട്ടി പഠിക്കുന്ന ക്ലാസ്സിലാണ്. അപ്പോൾ ആൾ കൊണ്ടുവന്നപ്പോൾ നിന്റെ മേമയ്ക്ക് കൊടുക്കണം, വീഡിയോയിൽ ഇത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് തന്നുവിട്ടതാണ്. ആളുടെ പേരും ഊരൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല കേട്ടോ. നമ്മുടെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സിന് എന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഇതുപോലെ ഗിഫ്റ്റ് ഒന്നും എനിക്ക് തന്നു വിടണ്ട, എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ നല്ല ഇഷ്ടമാണെന്ന്. ആ ഇഷ്ടം ഇങ്ങനെ ഗിഫ്റ്റ് തന്നില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും കേട്ടോ. പൊന്നൂസിന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡ്രസ്സ് എടുത്തായിരുന്നു, പക്ഷെ അത് അവൾക്ക് ഫിറ്റ് അല്ലാത്തതുകൊണ്ട് അതൊന്ന് മാറ്റി വാങ്ങാൻ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ മാക്സിൽ കയറി അതൊക്കെ വാങ്ങിച്ച് നേരെ ഞങ്ങൾ ഓറഞ്ച് ബേക്കേഴ്സ് കയറി അവിടെ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോന്നു കേട്ടോ.